എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോറ അങ്ങനെ ഗെയിം പെയിൻ്റാണ്. നേരെ ബ്രസീലൊക്കെ വെച്ചുപിടിച്ച് ഇത്ര പേരെ പറന്നു പോകുന്നുണ്ടോ. എന്നാൽ ലൂട്ട് അടിച്ചതിന് നേരെ പറ്റി കുറച്ച് ദിവസം ലീട്ട് വന്നാലും ഇന്നലെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റ പീസ് മാത്രം സൈഡോട്ട് വന്നു. നേരെ അടിച്ചടിച്ചട്ടി അടി കൊള്ളടാ കൊള്ളടാ. എൻ്റെ AC അണ്ണാച്ചി എന്തോന്നടേ. അവന് വെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും വിചാരിക്കാം. 100 പോലും പോയില്ലായിരുന്നു. ഓക്കെ 100 പോയായിരുന്നു, എത്ര പോയായിരുന്നു, എന്നാലും കൊണ്ടില്ലല്ലോ അവസ്ഥയായിരുന്നു. നേരെ പീണേനെയും പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു പാവം പയ്യനായിരുന്നു, ലൂട്ടടിക്കാൻ വേണ്ടി തിരക്കായിരുന്നുണ്ട്. നേരെ പുറത്തിറങ്ങി ലൂട്ടടിക്കാൻ നോക്കുന്നു. എന്തോന്നാടാ പുറത്തുനിന്ന് ഒരുത്തൻ അടിക്കുമ്പോൾ ആരെങ്കിലും പുറത്താടൂടാ. എന്നാലും അവനെയും കൂടി തട്ടിയും. എന്നാലും പാവം പയ്യനായിരുന്നു, ആയിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ഹെഡ് ഷൂട്ട് അതൊക്കെ ഇപ്പം കീരിയും ഞാൻ കണ്ടില്ലല്ലോ. എന്നാലും ഫസ്റ്റ് കില്ല് അടിച്ചേറ്റിയേ നേരെ നമ്മളെ മെയിൻ ടാർഗറ്റിലേക്ക് ഓടിയിരുന്ന സമയം സൈലൂട്ടാണെങ്കിൽ ഒരു കുരിപ്പണെങ്കിൽ വണ്ടിയും കൊണ്ടാണോ അറിയത്തില്ല, എന്തോ എടുത്ത് പോകുന്നുണ്ട്. നേരെ അടിച്ചു, രണ്ടടിക്ക് അവൻ നോക്കായി. ഹെഡ് ഷൂട്ട് ചെയ്യുന്നത് കണ്ടില്ലായിരുന്നു. എന്നെ കണ്ണടിച്ചു പോയ കാര്യത്തിലോ കാറും കൊണ്ട് വന്നിട്ടുണ്ടാ, കാറുണ്ടായിരുന്നു. നമ്മൾ ടീമേറ്റും കൂടി ഉണ്ട്. പെട്ടെന്നൊരു ഗ്രേനേഡ് തൂക്കരി നോക്കുന്ന സമയത്ത് ആവശ്യത്തിന് സാധനം ഉണ്ടാകത്തില്ലല്ലോ. നേരെ അടുത്ത് പറ്റി രണ്ട് ചക്കര അവനെ തീർക്കാൻ വേണ്ടി നേരെ പോകുമ്പോൾ ചക്ക കുനിഞ്ഞിരുന്ന് എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കണം. രണ്ടടിക്കുകയും അവനും കൂടി നോക്കിട്ട് മറ്റേ കൂളായിട്ട് ഏതാണ് സുഖമായിട്ട് ആരുമില്ലല്ലോ, സുഖമായിട്ട് മെഡിക്കൽ അടിക്കായിരുന്നു. അവനും കൂടി തട്ടി. എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് ലൂട്ടോട് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കാൻ. മെഡിക്കൽ ഉണ്ടല്ലോ, എന്നിട്ട് മെഡിക്കൽ അടിക്കാതെ ഓടിയേ. ഓക്കെ, അതിന് 3 കിലോ അടിച്ചായിട്ടേ അവസാനം ഇവിടെ നിന്ന് കാരണം ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു, അവരെ തപ്പിയിട്ടാണ് വന്നത്. അതുകൊണ്ട് കറങ്ങി വന്ന് ഇവിടെ പോയി നിരത്തില്ല. ടോപ്പിലാണ് തോന്നി രണ്ടുപേരുണ്ട്. എന്നാലും നോക്കുന്ന സമയത്ത് അവൻ ഓടി വന്ന് ഓടി അടിച്ചടിച്ചേട്ടാ ഹെഡ്ഷൂട്ട് എന്റെ മോനെ കിട്ടില്ല, ഹെഡ്ഷൂട്ടായിരുന്നു. പക്ഷേ ഡാമേജ് കുറച്ച് കുറഞ്ഞു പോയി. എന്തായാലും കിട്ടി അവനെ. അവനെയും കൂടെ അടിച്ച് തീർത്തിട്ട് 4 കിലും കൂടെ അടിച്ചാൽ അവരുടെ ടീമേറ്റും കൂടി എവിടെയോ ഉണ്ട്. എന്നാലും പെട്ടെന്ന് മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. കുരിപ്പിനെ നിന്ന് അതിന് ഗണ്ണും കൂടി തൂത്ത് വരണം. ഏത് ഗണ്ണാണെന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് കാരണം ഒരുത്തൻ കണ്ടോ ടോപ്പിലേക്ക് ഓടിപ്പോയില്ലേ, അതിനെ മുകളോട് ഓടിയോ എന്ന് ഡൗട്ടുണ്ടേ. ഓടിയില്ലേ, എനിക്ക് തോന്നിയതാണോ അറിയാത്ത. ഗ്രനേഡും കൂടി ഒരു ലാൻഡ്മേലും കൂടി വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ടോപ്പിലോട്ട് കയറി. നേരെ വെയിറ്റിംഗ് അവൻ എന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡോട്ട് തുള്ളി വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഇല്ല, അവൻ ഓടിക്കൊണ്ടിരിക്കണം. ഈ സൈഡോട്ട് തന്നെ വരുമോ എന്നറിയാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ട് ഡിയോ വാ സ്കൂളിൽ ഇങ്ങനെ വന്ന മുതലാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും കിടിയ തല അങ്ങ് ചെതറിയും അവനെയും കൂടി തട്ടി 5 കില്ലും കൂടി അടിച്ചിട്ട് അവസാനം ഇവിടെ ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ നേരെ ഓടി നിന്ന്. കാരണം ഇവിടെ ഇച്ചാത്തി ഫൈറ്റ് അറിയോ, പക്ഷെ ഒരുത്തനെ പോലും കിട്ടിയില്ലേ. നമ്മൾ ഡ്രോപ്പ് എടുക്കുന്നു, പക്ഷെ ഒരുത്തനെ കാണുന്നുള്ളൂ. സൈഡിൽ ലൂട്ട് ബോക്സ് ഉണ്ടാണല്ലോ, അത്ര എനിമീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒറ്റ ഒരുത്തനെ മാത്രമേ കാണുള്ളൂ. ഇവനാണോ ഇത്രയും പേര് തട്ടിയെന്ന് അറിയത്തില്ലേ. എന്നാലും അവനെ ഞാനിങ്ങെടുത്തു. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രോസ് ഉണ്ടെന്ന് നോക്കി, ഗ്രോസ് ഉണ്ട്, പക്ഷെ എടുക്കുമ്പോൾ അറിയത്തില്ല. എന്നാലും എടുത്തു. പിന്നല്ലേ ഗ്രോസ് ഉണ്ടെങ്കിൽ പിന്നെ കൊല്ല മാസല്ലേ 6 കിലോമീറ്റർ തൂത്തരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വീണ്ടും സൗണ്ട് ഇടും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു എനിമി ഉണ്ട്, അവനാണ് തപ്പുന്നത്. പക്ഷേ ഇവിടെ നോക്കുക അടുത്തടിച്ചാൽ എൻ്റെ മോനെ തലക്കെട്ട് കീറുമ്പോൾ വിചാരിച്ചാണ് ഞെക്കിയത്, പക്ഷെ കിട്ടിയില്ല.
കുറച്ചൊരു ഡാമേജ് ഒരു 76 അങ്ങനെ അടിച്ചുകൂടി കയറിയുള്ളൂ. അവിടെ ഒന്നും കൂടി വിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണ് ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുക, അവിടെ തന്നെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് വീട് അടിച്ചടിച്ച് നല്ല ഡാമേജ് എടുത്തു. എന്നാലും അവൻ്റെ ടീമേറ്റും കൂടി സൈഡിൽ എവിടെയോ ഉണ്ട്. വീട്ടിൻ്റെ അകത്താണോ ഡൗട്ട് ഉണ്ടെങ്കിലും ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. നേരെ അവനെയും കൂടി അടിച്ച് അവനെയും കൂടി നോക്കിട്ടും. അവൻ്റെ ടീമേറ്റ് വരാൻ വേണ്ടി നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. വാടാ ഇവിടെടാ നീ പോയി, ഇവിടെ അടിച്ചില്ല കുരിപ്പ്, ഇവിടെ എവിടെയോ ഉണ്ട്, പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി അടിക്കാണ്ട് നോക്കി ട്രാക്ക് ചെയ്ത് കിട്ടില്ലായിരുന്നു. നേരെ സൈലോട്ട് കൂട്ട വരാൻ വേണ്ടി ചാൻസിനോട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും റിവ്യൂ അടിക്കണി പോകുന്ന നോക്കുന്ന സമയത്ത് പോകുന്നുണ്ട്. ഇവൻ തന്നെ ഈ സ്കോഡാണ് ഇവിടെ ഫൈറ്റ് എടുത്തത്. ഇവന്മാരാണ് ഈ കില്ലൊക്കെ തൂത്തേരി. എന്നാലും ചങ്ങായി വന്നുകൊണ്ടിരിക്കണ ക്യാരക്ടർ വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചാവാത്തൊക്കെ എന്നാലും നോക്കായി. അവനെയും കൂടി തട്ടി. എന്നാലും 8 കില്ലും കൂടെ അവസാനത്തെ കണ്ണിയും കൂടി ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. ഇവിടുന്ന് അടിച്ചേ സൈലൻസർ അറ്റാക്ക് ആണോ അറിയത്തില്ല. ഇവിടുന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ രണ്ടടിയും അവനും കൂടി നോക്കാം. അവനെ ബാക്കിൽ നിന്ന് ഇവിടുന്ന് അടിയിട്ടിട്ടാ തോന്നി. കാരണം ബാക്കിൽ നിന്നൊരു ബുള്ളറ്റ് വരുന്ന പോലെ തോന്നിയായിരുന്നു. അവൻ അടിച്ച് നോക്കാൻ കില്ല് കിട്ടാൻ ചാൻസ് ഇല്ല. കൊണ്ടുപോയി നിനക്ക് തോന്നുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് തൊട്ട് ലൂട്ട് അടിക്കാണ്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ട് ബോക്സിൽ ലൂട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത ലൂട്ട് ബോക്സ് ചെറുതായിട്ട് മാറിപ്പോയി. ഓക്കെ, എന്നാലും പോട്ടെ. എന്നാലും 8 കില്ലും കൂടെ തൂത്ത് തരട്ടെ. വീണ്ടും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടോപ്പിൽ കുറേ കില്ലടിച്ചല്ലേ. അവിടെ നിന്ന് SMG എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മളെ കില്ല് ഓസിക്കിലെടുത്തില്ലേ, അവനെ തട്ടണം. നേരെ പോയിട്ട് ഫസ്റ്റ് SMG എടുക്കാൻ തന്നെ നേരെ ലൂട്ടുകൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ ലൂട്ടും കിട്ടിയേ. നേരെ ബാക്ക് അടിച്ചു. കാരണം ഫസ്റ്റ് നമുക്കൊരു സൂണ്ടകത്തോട്ട് കയറിയിട്ടില്ലേ, ഇങ്ങോട്ട് വരുമല്ലോ, അപ്പം പിടിച്ചിട്ട് ആട്ടാം. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരുമോ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ടോപ്പ് കയറിയിരിക്കുന്നു. നിന്ന് റേഞ്ച് പോയിക്കോണ അർത്ഥത്തിൽ 2-3 ഞെക്ക് കൊടുത്തെന്നാലും ആ ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. വീണ്ടും നോക്കാം. എന്നാലും വെയിറ്റ് ചെയ്യാം. അവൻ്റെ ടീമേറ്റും കൂടെ അടുത്തുണ്ട്. മിക്ക റിവ്യൂ അടിക്കുന്നതായിരിക്കും. പക്ഷേ അവൻ്റെ ടീമേറ്റ് വരുന്നത് കാണുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നതിന് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പണി കിട്ടുമോ അറിയത്തില്ല. കാരണം വെള്ളവും കൂടി ഉണ്ട്. അതിനകത്ത് ലോഞ്ചർ ഇല്ലോ ഉണ്ടോ എന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് വണ്ടി പോന്നു. ഓക്കെ, എന്നാലും അവനെ അടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സോണൊക്കെ പിടിച്ച് വരട്ടെ. നമുക്ക് മെല്ലെ സോണിൻ്റെ ആ ഒരു വെള്ളം കടന്നിട്ടില്ലേ, അപ്പുറം പോയി നിന്നിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിൽ ഇവനെ കിട്ടുമ്പോൾ ആ സമയത്ത് ഇവരാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഇവിടെ പോയി നിർത്തില്ലേ, വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. പക്ഷേ ഇവിടെ പോയി നോക്കുന്നത് എൻ്റെ മോനെ കിണ്ണം കാച്ച് കിട്ടിയിട്ട് ആ കുരിപ്പണം റിവൈവ് അടിച്ചിട്ട് ലോഞ്ചർ ഉപയോഗിച്ച് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഞെക്കിട്ടി. മുമ്പ് ഒന്നൊന്നല്ല കേട്ടാ, 2-3 പേരുണ്ട്. എന്തായാലും കിട്ടിയ കിടിലം പോലെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഗ്രോസിലുണ്ട് അന്നൊരു പ്രശ്നമേ അല്ല. അവനും കൂടി തട്ടി ഫസ്റ്റ് കിലെടുത്തു. എന്നാലും ഒരുത്തനും കൂടി രണ്ടുപേരും കൂടി എന്നാലും ബാക്കടിക്കാൻ നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സോണ് വന്നുകൊണ്ടിരിക്കണം. എന്നാ ചെയ്യും, നമുക്ക് സോണേ ഇല്ല. കള്ളപ്പന്നി കയറിയാണെങ്കിൽ നല്ല നല്ല കിടിലം പോലെ ഊക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും അടിച്ച കുരിപ്പണം അടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഒരുത്തനെ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഗെയിം കളിച്ച് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. അവിടെ എനിക്ക് 2-3 പേരെല്ലാം അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാലും ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. ഒരുത്തല്ല 3 പേരുണ്ട്, 4 പേരുണ്ട്. അവനെ അടിച്ച് നോക്കിയിട്ട് ഒരുത്തണെങ്കിൽ ലൂട്ടടിക്കാൻ വേണ്ടിയും തിരിച്ചു പോയിരിക്കുന്നു. അവനടിക്കണേ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല പുള്ളിയും. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് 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 ആക്കണ ചതൊക്കെ ആ സ്കൂൾ മൊത്തം വൈപ്പും സെറ്റ് 12 കിലോ അടിച്ചിട്ട് അന്നേരം കമ്മ്യൂണി ലോഞ്ചറും കൂടി ഉണ്ട്. രക്ഷപ്പെടും. ഇവിടുന്നാണോ എന്തോ കിട്ടി, എൻ്റെ അടുത്ത് ഉള്ളതിന് ഓർമ്മയില്ലായിരുന്നു. ഓക്കെ, എന്നാലും ഏർമാണെങ്കിൽ നന്ന ഷോട്ടാണ്. എന്നാലും പെട്ടെന്നൊരു സൗണ്ട് അതൊരു കയറാൻ വേണ്ടി നോക്കുന്ന ഒരു എനിമ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലാണെങ്കിൽ എനിമിയുണ്ട്. നേരെ പോയി ഒരു ഗ്ലൂ ആട്ടും. നേരെ വെയിറ്റ്. എന്നാലും അവൻ അടിക്കണല്ലോ നോക്കുന്ന സമയത്ത് അവനെ വേറെ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഇവിടുന്ന് അടിച്ചാൽ അറിയത്തില്ല. എന്നാലും ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു.
എൻ്റെ മോനെ ചുറ്റിവളഞ്ഞ് ഇനിമേണല്ലോ, ഞാൻ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ? നേരെ ഓടിയാൽ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ സൈഡിലാണ് ZONE വരിക എന്ന്, പക്ഷെ വെറുതെ വന്നിട്ടോ ഒരു ആവശ്യമില്ലായിരുന്നു. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട്, പക്ഷെ ആ കുരുപ്പായിരുന്നില്ല എന്നെ അടിച്ചത്, വേറെ ഏതോ ഒരു കുരുപ്പാണ് എന്നെ അടിച്ചത്. എന്തായാലും അവനെ തട്ടി ഇവിടെ ഒരു എനിമിനെ അടിച്ച് ചാവട ഒന്ന് തലക്കെട്ട് കീറുന്നില്ലല്ലോ. നേരെ നോക്കൊരു സൂപ്പർ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു കുരുപ്പാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരെ പോയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ തട്ടണം, പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് ഗ്ലൂ വീടാ എൻ്റെ അണ്ണാച്ചി തല പോവും. എന്നാലും പെട്ടെന്ന് പറ്റി ആ കുരുപ്പിനെ അടിക്കടിക്കടിക്കുന്നുണ്ട്. അവനെയും കൂടി നോക്കിട്ടും. എന്നാലും ഒരുത്തനും കൂടി ഫ്രണ്ടിൽ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊടാതിരിക്കുന്നതാണ് തോന്നുന്നു സേഫ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ബാക്കിൽ നിന്ന് അടിയിടുന്നുണ്ട്, ഇവിടുന്നൊക്കെ അടിയിടുന്നുണ്ട്. അടിച്ച് ആ ഒരു സ്കോഡ് മൊത്തം വായിപ്പേ. അതിൽ 15 കിലോ അടിച്ചിട്ട് വീണ്ടും 14 പേരും കൂടെ ഇവിടുന്ന് ഒരു അടി കിട്ടുന്ന പോലെ ഒരു ഫീലുണ്ട്. പെട്ടെന്ന് പറ്റി അവനെന്ന് ലൂട്ടടിക്കാണ്ട് നേരെ ഇൻഹിറൊക്കെ വലിച്ച് കുടിച്ച് ഓടിയിട്ട് പെട്ടെന്ന് പറ്റി ഇൻഹിറങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കളല്ലേ, എയർമുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ബാക്കത്തെ എനിമീൻ്റെ കില്ല് വന്നായിരുന്നു. എൻ്റെ മോനെ സ്കൈലറാവും ആരാടാ വിട്ടേ? നേരെ വെയിറ്റിങ്. വീണ്ടും മെഡിക്കലുകളൊക്കെ അടിച്ചിട്ട് നേരെ പോകണം. സോണിൻ്റെ പുറത്ത് എനിമിയല്ല, സോണിൻ്റെ ഒരു ആ സൈഡിൽ എനിമി, ഈ സൈഡിൽ എനിമി, എല്ലാ സൈഡിൽ എനിമിയും. വെള്ളത്തിൽ ചാടി അവിടെ നിന്നിട്ട് ബാക്കിൽ നിന്നാണെങ്കിൽ റിവൈവ് അടിക്കുന്നു. എന്തോന്നാണിത്? സോണാണെങ്കിലോ എവിടെയോ കൊണ്ട് വെച്ചിരിക്കുന്നു. എത്ര ദൂരം ഓടണമെന്നറിയോ? ഒരു രക്ഷയില്ല. ആരും ലോഞ്ചർ ഉപയോഗിക്കണ്ടായിരുന്നു, മര്യാദക്ക് സലൂട് ഓടി വന്നായിരുന്നു. എന്ത് ചേർന്ന് ഒരു പിടുത്തില്ല. എന്നാലും രണ്ടും കൽപ്പിച്ച് സോണ്ട് അതോട്ട് കയറാം. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്ര തന്നെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ഒരു ഇൻഹെറൊക്കെ വലിച്ചിട്ട്, പക്ഷെ ബാക്കിൽ നിന്നും കിട്ടി ഫ്രണ്ടിൽ നിന്നും കിട്ടി. എന്തോന്നടാ അവസ്ഥയായിരുന്നു. നല്ല പണിയായിരുന്നു കിട്ടിയത്. ആ കുരുപ്പാണെങ്കിൽ വെള്ളത്തിലും ചാടിയും. ഓക്കെ, എന്നാൽ ലക്കില്ലായിരുന്നു. എന്നാ ചോദിച്ചാൽ റേഞ്ചിലാണെന്നാണ് തോന്നുന്നു. സർവേ ചെയ്യണ അറിയത്തില്ലേ. അവസാനം ഇവന്മാരെ പോയി അടിക്കണ്ട, ഇവൻ നിന്നടിക്കും. ആ റിവൈവ് അടിച്ച ടീംസ് ഒന്നും ഗണ്ണില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് ഇവൻ തന്നെ എല്ലാ കില്ലും എടുക്കുന്നതായിരിക്കും. ലക്കുള്ളൊരു പ്ലെയറായിരുന്നു. ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.